ഹരിനാരായണ ഗോവിന്ദ ജയനാരായണ ഗോവിന്ദ വിശ്വപുരേശ്വര ഗോവിന്ദ കോമളഗാത്ര ഗോവിന്ദ ഗോവിന്ദ ജയ ഗോവിന്ദ ഗോവിന്ദ ജയ ഗോവിന്ദ. എട്ടാം ദിവസത്തെ യുദ്ധം തുടങ്ങായി. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും തയ്യാറായി എത്തിക്കഴിഞ്ഞു. യുദ്ധം തുടങ്ങി ഇത്തിരി നേരം കഴിഞ്ഞപ്പോഴാണ് ഭീഷ്മപിതാമഹൻ ദുര്യോധനാദികളാൽ ചുറ്റപ്പെട്ടിട്ട് ആർത്ത അട്ടഹസിച്ചു കൊണ്ടുള്ള വരവ്. ഇത് കണ്ടപ്പോൾ തന്നെ പാണ്ഡവർക്ക് പകുതി ജീവൻ പോയി. പിതാമഹൻ്റെ ഇന്നത്തെ വരവ് വരവന്നെ. വന്ന പാടെ പിതാമഹൻ ഭീമനോടാണ് ഏറ്റുമുട്ടിയത്. ഭീഷ്മൻ്റെ ഈ അജയ്യമായ പൗരുഷം പാണ്ഡവ സൈന്യത്തെ ഛിന്ന ഭിന്നമാക്കി എന്ന് തന്നെ പറയണം. ഭീമൻ എന്ത് ചെയ്തു? ഉടനെ തന്നെ ഭീഷ്മപിതാമഹൻ്റെ സാരഥിയെ കൊന്നു. കടിഞ്ഞാണിന് ഒരയവ് കിട്ടിയപ്പോൾ കുതിരകൾ ആ തേരും വലിച്ചുകൊണ്ട് അവിടേക്ക് ഓടിപ്പോയി. കുറച്ച് നേരത്തേക്ക് ഭീഷ്മ പിതാമഹൻ്റെ ശല്യം അവിടുന്ന് ഒഴിച്ചു കിട്ടി. പിതാമഹൻ അവിടെ രക്ഷയ്ക്കില്ല എന്ന് മനസ്സിലായ ഉടനെ ഭീമൻ എന്ത് ചെയ്തു? ധൃതരാഷ്ട്രപുത്രനായ സുനാഥനെ കൊന്നു വീഴ്ത്തി. ധൃതരാഷ്ട്രപുത്രർ ഏഴ് പേര് ഒന്നിച്ച് ഭീമനോട് വന്ന് എതിർത്തു. ആദ്യകേതു ബഹ്വാശി, കുണ്ഠാധരൻ മഹോദരൻ, അപരാജിതൻ പണ്ഡിതകൻ, പിന്നെ വിശാലാക്ഷൻ. ഇവരങ്ങോട്ട് വന്ന് ചുറ്റി ഭീമനോട് അങ്ങോട്ട് എതിർത്തു. ഒരു സംശയം ഉണ്ടായില്ല, ഏഴെണ്ണത്തിനെയും കൊന്നങ്ങോട്ട് കളഞ്ഞു. ദുര്യോധനൻ ആകെ വെപ്രാളായി. തൻ്റെ കൺമുമ്പിൽ വെച്ചിട്ട് എട്ടാളെയാണ് ഭീമൻ ഒരൊറ്റ അടിക്ക് കൊന്നു തള്ളിയിരിക്കുന്നത്. അതിൻ്റെ ആവലാദ്യമായിട്ട് നേരെ ഭീഷ്മ പിതാമഹൻ്റെ അടുത്തേക്ക് എത്തി. എൻ്റെ എട്ട് അനുജന്മാരേതാ ഭീമൻ കൊന്നിരിക്കണു. അപ്പോൾ പിതാമഹൻ പറഞ്ഞു, സജ്ജനങ്ങൾ ഹിതത്തെ ഉപദേശിക്കുമ്പോൾ അത് കേൾക്കാൻ തോന്നണില്ലെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ ശാപം. ദുര്യോധന, യുദ്ധഭൂമിയിൽ മനസ്സ് വെറുതെ വിഷമിപ്പിച്ചിട്ട് കാര്യമില്ല. കൂടെയുള്ളവർ പലരും മരിക്കും, നമുക്ക് വേണ്ടപ്പെട്ട എതിരാളികളായ പലരെയും നമ്മൾ കൊല്ലും. ഇതൊന്നും നമ്മൾ മനസ്സ് വിഷമിപ്പിച്ചിട്ട് കാര്യമില്ല. അതൊക്കെ യുദ്ധത്തിൻ്റെ ഒരു ഭാഗമാണ്, ക്ഷത്രിയൻ്റെ ധർമ്മമാണ്. അതുകൊണ്ട് മനസ്സ് വിഷമിപ്പിക്കാണ്ട് പോയി ധൈര്യമായിട്ട് യുദ്ധം ചെയ്യൂ, നമുക്ക് ജയിക്കുകയാണ് വേണ്ടത് എന്നൊക്കെ ഒന്ന് ഉത്തേജിപ്പിച്ചിട്ട് ദുര്യോധനെ പറഞ്ഞു വിട്ടു. യുധിഷ്ഠിരൻ, സത്യകി, പാഞ്ചാലൻ, ശിഖണ്ഡി, അർജുനൻ എല്ലാവരും കൂടി അങ്ങോട്ട് വന്ന് ഭീഷ്മനോട് എതിർത്തു. ദുര്യോധനനും കൗരവ പ്രമാണിമാരും വന്ന് ഭീഷ്മൻ്റെ രക്ഷയ്ക്കും എത്തി. രണ്ട് മഹാസമുദ്രങ്ങൾ ഒന്നിച്ചു കൂടി മുട്ടുന്നത് പോലെയായി യുദ്ധഭൂമി. എട്ടാം ദിവസത്തെ മധ്യാഹ്ന യുദ്ധം ഏതാണ്ട് ഭയങ്കരമായി തന്നെ വിശേഷിപ്പിക്കണം. ഈ സമയത്ത് അർജുനന് നാഗകന്യകയിൽ ഒരു പുത്രനുണ്ടായല്ലോ, ഇരാവൻ. അവൻ യുദ്ധമുഖത്തെത്തി വലിയ നാശനഷ്ടങ്ങൾ വരുത്താൻ തുടങ്ങി. അപ്പം ശകുനിയുടെ ആറ് അനുജന്മാർ ഇരാവനോട് എതിർക്കാൻ എത്തി. ശകുനി സൂത്രശാലിയാണല്ലോ, അനിയന്മാരൊന്നും നഷ്ടപ്പെടുത്തിയിട്ടുള്ള യുദ്ധമൊന്നും വേണ്ട. പതുക്കെ അവരോട് പറഞ്ഞു യുദ്ധരംഗത്തുനിന്ന് മാറുമെന്ന്. അവർക്ക് യുദ്ധവാശി. അവർ ഈ രാവനോട് എതിർത്തു. ആറു പേരെയും ഇരാവൻ തൻ്റെ വാളിനിരയാക്കി. നാഗകന്യകായ ഉലൂപിയുടെ പുത്രനാണ് ഉലൂപെന്ന് അപ്പോഴാണ് ദുര്യോധനന് മനസ്സിലാവണത്. ഇവൻ്റെ അടുത്ത് സാധാരണ യുദ്ധം പോരാ, അത് വേറൊരു വിധത്തിൽ വേണം. അതുകൊണ്ട് ആർഷ്യശൃംഗി എന്ന് പറഞ്ഞിട്ട് ഒരു രാക്ഷസനെ പ്രയോഗിച്ചു. അവൻ മായാവൈഭവങ്ങളുമൊക്കെ ആയിട്ട് വന്ന് ഇരാവനായിട്ട് എതിർത്തു. ഇരാവൻ ഉടനെ എന്ത് ചെയ്തു? നാഗപാശം കൊണ്ട് അവനെ അങ്ങോട്ട് കെട്ടി. അവൻ ഗരുഡമന്ത്രം ജപിച്ച് ഉടനെ തന്നെ ഗരുഡൻ വന്നു. നാഗപാശത്തുനിന്ന് അവൻ മോചിതനുമായി. പിന്നെ പൊരിഞ്ഞ യുദ്ധം രണ്ടുപേരും കൂടിയിട്ട്. അവസാനം അവൻ മായാപ്രയോഗത്തിൽ തന്നെ ഇരാവനെ കൊന്നു. ഇത് കണ്ട ഘടോൽക്കചൻ ഉടനെ ചാടി അവിടെ എത്തി ഗംഭീര യുദ്ധം അഴിച്ചുവിട്ടു. ഘടോൽക്കചനും മായ പ്രയോഗിക്കുക അവൻ്റെ കൂടെ. ഉടനെ ദുര്യോധനൻ അവൻ്റെ രക്ഷയ്ക്കെത്തി. അവസാനം യുദ്ധം ദുര്യോധനനും ഘടോൽക്കചനും തമ്മിലായി. ഘടോൽക്കചൻ ശക്തി എന്ന് പറഞ്ഞിട്ടുള്ള തൻ്റെ മഹാ ആയുധം ദുര്യോധനൻ്റെ മേലെ അങ്ങോട്ട് പ്രയോഗിച്ചു. ഇത് കണ്ടു നിന്ന് വങ്കരാജാവ് എങ്ങനെങ്കിലും മഹാരാജാവിനെ രക്ഷിക്കണമെന്നും പറഞ്ഞിട്ട് ഒരാനെ ഈ ശക്തിയുടെ മുമ്പിൽ അങ്ങോട്ട് കൊണ്ടുവന്ന് നിർത്തി. ഈ ശക്തി എന്ന് പറഞ്ഞ ആയുധം ഈ ആനയെ നശിപ്പിച്ചു എന്നല്ലാണ്ട് വേറെ ആർക്കും ഒന്നും സംഭവിച്ചില്ല. ദുര്യോധനനും ഘടോൽക്കചനും തമ്മിൽ ഗംഭീര യുദ്ധം എന്ന് മനസ്സിലാക്കി ഭീഷ്മദ്രോണാദികൾ ഉടനെ അവിടെ ദുര്യോധനന് രക്ഷയ്ക്കെത്തി. ഏതാണ്ട് ആദിത്യൻ അസ്തമിക്കാറായിക്കണു. ഇതറിഞ്ഞ പാണ്ഡവ സൈന്യം വന്ന് ഘടോൽക്കചൻ്റെ ഭാഗത്തും കൂടി. ആദ്യേ അവിടെ വേറൊരു തരം യുദ്ധം തുടങ്ങി. ക്രോധമൂർത്ത ദുര്യോധനൻ ഭീമസേനൻ്റെ വില്ല് മുറിച്ചു. ദുര്യോധനൻ്റെ ശരമേറ്റ് ഭീമന് ചെറിയൊരു ഭ്രമം തന്നെ ഉണ്ടായിന്ന് പറയണം. ഇത് കണ്ട പാണ്ഡവ സൈന്യത്തിലെ അനുപദേശിയായ നീലൻ എന്ന രാജാവ് ഭീമൻ്റെ രക്ഷയ്ക്ക് എത്തി. അപ്പം മഹാരാജാവിനെ രക്ഷിക്കാൻ വേണ്ടി അശ്വത്ഥാമാവ് മുമ്പിൽ കയറി വന്നു. നീലനും അശ്വത്ഥാമാവും തമ്മിലായി യുദ്ധം.
അശ്വത്ഥാമാവ് നീലനെ കൊന്നു. ഘടോൽക്കചൻ വിടില്ല, മുന്നണിയിൽ കയറി നിന്ന് യുദ്ധം തന്നെയാണ്. കുറച്ച് സമയങ്ങൾക്കുള്ളിൽ ഭീഷ്മൻ ഒഴിച്ച് ബാക്കിയുള്ള കൗരവ സൈന്യങ്ങളെ ഘടോൽക്കചൻ വകവരുത്തി. ഘടോൽക്കചനെ എങ്ങനെ കയറൂരി വിട്ടാൽ ശരിയാവില്ലല്ലോ പിതാമഹ എന്നും പറഞ്ഞിട്ട് ദുര്യോധനൻ ഭീഷ്മൻ്റെ അടുത്തെത്തി. അപ്പോൾ പ്രാഗജ്യോതിഷപതിയായ ഭഗദത്തനെ ഘടോൽക്കചനോട് എതിർക്കാനായിട്ട് ഭീഷ്മൻ നിയോഗിച്ചു. ഭഗദത്തൻ തൻ്റെ കയ്യിലുള്ള ശക്തി എന്ന ആയുധത്തെ ഘടോൽക്കചൻ്റെ നേരെ പ്രയോഗിച്ചു. കാര്യമുണ്ടായില്ല, ചാടി പിടിച്ചു ഘടോൽക്കചൻ അത്, എന്നിട്ട് നശിപ്പിച്ച് കളഞ്ഞു. ഭഗദത്തൻ ഭീമൻ്റെ വില്ല് മുറിച്ചു, തേര് നശിപ്പിച്ചു, കുതിരകളെയും കൊന്നു. തേര് നഷ്ടപ്പെട്ട ഭീമൻ തറയിൽ ചാടി ഇറങ്ങി മുമ്പിൽ കണ്ട സൈന്യങ്ങളെ അടിച്ചു കൊല്ലാൻ തുടങ്ങി. ഉടനെ ദുര്യോധനൻ വന്ന് ഭീമനോട് എതിർത്തു. ഈ സമയത്ത് പോർക്കളത്തിൽ ചുറ്റി നടന്ന് കൊണ്ടിരുന്ന അർജുനനോട് ഇരാവൻ്റെ മരണവിവരം ഭീമസേനൻ അറിയിക്കുകയും ചെയ്തു. കൗരവപുത്രന്മാർ ഒന്നിച്ചു കൂടിയിട്ട് ഭീമനോട് എതിർത്തു. ഭീമൻ്റെ കയ്യിൽ തേരില്ലല്ലോ, നാല് ഭാഗത്ത് അങ്ങോട്ട് വന്ന് വളഞ്ഞിട്ട് അവർ ശരങ്ങളയക്കാൻ തുടങ്ങി. കൗരവപുത്രന്മാരെ ഒന്നിച്ചു കൂടി ഭീമനോട് എതിർക്കണത് കണ്ട ദ്രോണാചാര്യൻ പടയാളികളെ അവരെ സഹായിക്കാൻ എത്തിച്ചു. അതുകൊണ്ടൊന്നും വലിയ കാര്യം ഉണ്ടായില്ല. ഈ കൗരവപുത്രന്മാരെ കണ്ട ഭീമന് കലി അപ്പിളകും. ഒമ്പതാളെ അട്ടിച്ചങ്ങോട്ട് കൊന്നു. ബാക്കി അവിടെ ഉണ്ടായിരുന്ന കൗരവന്മാരൊക്കെ ഓടിയും പോയി. ഇരുട്ട് വ്യാപിക്കാൻ തുടങ്ങി. തമ്മിൽ തമ്മിൽ മുഖം പോലും തിരിച്ചറിയണില്ല, ആ നിലയിലായി. അങ്ങനെ ഒരുവിധം എട്ടാമത്തെ ദിവസത്തെ യുദ്ധം അവസാനിപ്പിച്ചു. ധാരാളം നാശനഷ്ടങ്ങൾ സംഭവിച്ചതിൽ, പ്രത്യേകിച്ച് തൻ്റെ അനുജന്മാരെ പലരും മരിച്ചതിൽ ദുര്യോധനന് വലിയ ദുഃഖമുണ്ട്. ഈ എട്ടാമത്തെ ദിവസത്തെ യുദ്ധം എടുത്തു പറയേണ്ടത് ഉലൂപനും ഘടോൽക്കചനും തന്നെയാണ്. പിന്നെ ഭീമസേനൻ ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നു തള്ളിയതും. അങ്ങനെ എട്ടാമത്തെ ദിവസം യുദ്ധം കഴിഞ്ഞ് എല്ലാവരും ശിബിരത്തിലേക്ക് മടങ്ങി. ഭഗവാനെ എല്ലാവർക്കും ഐശ്വര്യവും സമൃദ്ധിയും നൽകി കാത്തു രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.